ചെമ്പാവ് പുന്നെല്ലിൻ ചോ.
ഒരു കിലോ അരിക്കുള്ള സാധനങ്ങൾ, ഒരു കിലോ അരിയാണത്. അതിനാവശ്യമായി നെയ്യ്, പട്ട, ഗ്രാമ്പ്, ഏലക്കായ, ഇച്ചിരി കുരുമുളക്, രണ്ട് സവാള, അത് വഴറ്റാനായിട്ട് അതിലിടാനായിട്ട് നൂറ് ഗ്രാം നമ്മൾ ക്യാരറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. റെഡിയാക്കിയിട്ട് ഇത് ഒന്ന് അരിഞ്ഞെടുത്തിട്ട് നമുക്ക് ചെയ്യാം. നമുക്ക് ഒരു കിലോ അരിക്ക് ആവശ്യമായ, ഞാൻ മേടിച്ചത് ജീരകരി എന്ന് പറയുന്ന അരിയാണ് കേട്ടോ, കുഞ്ഞരിയാണ്. അതിന് ക്യാരറ്റ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, രണ്ട് സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ അരി ഇനി കഴുകി എടുക്കാം. അത് അളന്ന് വേണം എടുക്കാൻ. അളന്നെടുത്തിട്ട് അതിൻ്റെ ഇരട്ടി വെള്ളം നമ്മിട്ട് ഇതാക്കണം. ഇത് ഞാൻ ഇതിലാണ് അളന്നെടുക്കണത്. കറക്റ്റ് മൂന്ന് ഇതിൽ മിൽക്ക് മെയ്ഡിൻ്റെ മിൽക്ക് മിക്സിൻ്റെയാണ് തൈരിൻ്റെ പാത്രം മൂന്ന് ഗ്ലാസ് ഇതിൽ അരിയുണ്ട്. നമുക്കത് കഴുകിയെടുക്കാനായിട്ട് ആറ് ഗ്ലാസ് ഇതിൽ വെള്ളം നമുക്ക് ഇതിനകത്ത് വെച്ച് വേവിച്ചെടുക്കണം. ഗ്യാസ് കത്തിച്ച് നമുക്ക് പാത്രം അങ്ങോട്ട് വയ്ക്കാം. ചൂടാവട്ടെ പാത്രം. നമുക്ക് ബിരിയാണിയുടെ പാത്രം ഉണ്ടാക്കണ പാത്രം ചൂടായിട്ടുണ്ട്. നമുക്കതിലോട്ട് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നമുക്ക് പട്ടയും ഗ്രാമ്പും കുരുമുളകും ഏലക്കായും നാലെണ്ണം ഇട്ട് കൊടുക്കണം. എന്നതിന് ശേഷം നമുക്ക് സവാള ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കൊന്ന് സവാള ഇട്ട് കൊടുക്കണം. സവാള നല്ല നല്ലോണം ഒന്ന് ചെറിയൊരു വാടൽ വരണം. ക്യാരറ്റ് ഇട്ട് കൊടുത്ത് നല്ലോണം ഇളക്കി ഒന്ന് ഉപ്പൊക്കെ ഇട്ട് അത് കൂടി ഒന്ന് വഴണ്ട് വന്നിട്ട് നമുക്കൊന്ന് പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കണം. മൂന്ന് കപ്പ് അരിയുണ്ട്, അതിന് മൂന്ന് ആറ് കപ്പ് വെള്ളം ഒഴിക്കണം. ഒരു ഞാൻ വെള്ളത്തിനും അരിക്കും വേണ്ട ഉപ്പിട്ട് കൊടുക്കണം. ഇതൊന്ന് വെള്ളം തിളക്കട്ടെ, എന്നിട്ട് നമുക്ക് അരി ഇട്ട് കൊടുക്കാം. വെള്ളം തിളച്ച് നമുക്ക് ഇനി അരി ഇട്ട് കൊടുക്കാം. കഴുകി വാരി വെച്ച അരിയാണത്. നമുക്കിത് ബിരിയാണിയുടെ ചോറ് വെന്തോ നോക്കാം. കറക്റ്റായി കണ്ടോ, ചോറ് വെന്ത് വെള്ളമൊക്കെ പറ്റി. ഇനി നമുക്കിങ്ങനെയുള്ള കറി, ഒരു കിലോ ബീഫ് വാങ്ങിച്ചിട്ടുണ്ട്. നമുക്കത് വേറെ വെക്കണം കറിയായിട്ട്. വീട്ടിലല്ലേ വെക്കണം, അപ്പം നമുക്ക് അതിൻ്റെ ഇതുപോലെ വെക്കണം. നമുക്ക് ഗ്യാസ് നിർത്താം. ഒരു കിലോ ബീഫ് നമുക്ക് കറി അട ബീഫ് അടപ്പത്ത് വയ്ക്കാൻ പോയി കുക്കറിൽ ഇട്ട് വയ്ക്കുക. അത് ഒരു കിലോ ബീഫ്, അതിനാവശ്യമായ ഇഞ്ചി, പച്ചമുളക്, സവാള, വേപ്പില, ഉപ്പ്, മഞ്ഞൾപ്പൊടി. നമുക്കതൊന്ന് കൂട്ടി തിരുമ്മിയിട്ട് വെള്ളമൊന്നും ഒഴിച്ചല്ല, അത് ബീഫിൽ ഏതായാലും വെള്ളം ഉണ്ടാവുമല്ലോ. നമുക്ക് ഗ്യാസ് നമുക്കിനി കുക്കർ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഓഫാക്കിയിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ആവി ഓട്ടെ നമുക്ക് തുറന്ന് നോക്കാം. നോക്കാം ബീഫ് വെന്തോന്ന് നോക്കാം. ആ വെള്ളമൊക്കെ ഉണ്ടായില്ലേ, ഞാൻ വെള്ളം ഒഴിക്കാണ്ട് അടുപ്പത്ത് വെച്ച്. ആ നല്ലോണം വെന്തിട്ടുണ്ട്. നമുക്കിനി ഇത് അതിൻ്റെ അരപ്പൊക്കെ മൂപ്പിച്ച് ഇതിൻ്റെ അകത്തോട്ടിടാം. നമുക്ക് ഗ്യാസ് കത്തിച്ച് സവാളയും വെളുത്തുള്ളിയും കരിഞ്ഞ് പാത്രം നമ്മൾ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കണം. എന്നിട്ട് നമുക്ക് സവാളയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കണം. സവാള വെളുത്തുള്ളി ഇട്ട് നല്ലോണം മൂത്ത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് പൊടികളെല്ലാം ഇടാനായിട്ട്. ഇച്ചിരി നുള്ളു ഉപ്പിട്ട് കൊടുത്താൽ ആ സവാള വാടാനുള്ളത്. നല്ലോണം മൊരിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര സ്പൂണ് മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി രണ്ട് സ്പൂണ്, തിരി ഒന്ന് താത്തിയിട്ടോളാം. അതിനിടക്ക് നമുക്ക് പൊടികളിടുമ്പോൾ അധികം ചൂട് വേണ്ട, നല്ല ചൂട് പാത്രത്തിന് തന്നെയുണ്ട്. രണ്ട് സ്പൂണ് മുളക് പൊടി, രണ്ടര സ്പൂൺ, ഞാൻ ഇത്തിരി കൂടി ഇടുന്നുണ്ട് കൂടുതലായിട്ട്. ഇച്ചിരി എരിവ് വേണം കറിക്ക്. ബീഫ് വയ്ക്കുമ്പോൾ എപ്പോഴും ഇച്ചിരി എരിവ് വേണം. നമുക്ക് ഇച്ചിരി കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി രണ്ട് മൂന്ന് പച്ചമുളക് ഇട്ടിട്ടുണ്ട് അതിൻ്റെ അകത്ത്. അത് രണ്ട് രണ്ടര സ്പൂണ് മല്ലിപ്പൊടി, ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൂട്ടിയിട്ട് ഇച്ചിരി ചെറിയ സ്പൂണുകളാണ് പാത്രത്തിൽ കിടക്കുന്നത്. അപ്പോൾ അത് കാരണം നമുക്ക് കുരുമുളകിൻ്റെ പൊടി ഒരു ഒന്നര സ്പൂൺ കുരുമുളക് പൊടി ഇടാം. നല്ല എരിവ് വേണ്ടവർ മാത്രം ഇങ്ങനെ ഇട്ടാൽ മതി കേട്ടോ. ഞാൻ ഇച്ചിരി എരിവ് അധികം ഇടണ കൂട്ടണ ആൾക്കാരാണ്. അപ്പോൾ എരിവിനനുസരിച്ച് നിങ്ങൾ ഇട്ടോളൂ. അത് ഞാൻ ഇച്ചിരി കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. അത് നല്ലോണം ഒന്ന് ഇളക്കി കൂട്ടിയിട്ട് നമുക്ക് ബീഫിലോട്ട്, വെന്ത് ഇരിക്കണ ബീഫിലോട്ട് ചേർക്കാം. നല്ലോണം ഒന്ന് മൊരിഞ്ഞിട്ടുണ്ട് അതിൻ്റെ ഇതൊക്കെ. ഇളക്കി നല്ലോണം കൂടി ഒരു അഞ്ച് മിനിറ്റ് അതിൻ്റെ അകത്തിട്ടൊന്ന് തിളപ്പിച്ചാൽ മതി. ഇറച്ചിയിൽ വെള്ളമൊന്നും ചേർത്തണ്ട, അതിൻ്റെ ആവശ്യമായ വെള്ളവും ചാറൊക്കെ ഉണ്ട്. നമുക്കതൊന്നൊരു അഞ്ച് മിനിറ്റ് ഒന്ന് വെച്ചു. നമുക്കിനി ആ ചോറിലോട്ട് ഇത്തിരി കശുവണ്ടി പരിപ്പ് വറുത്ത് തന്നാൽ കശുവണ്ടി പരിപ്പ് നല്ലോണം ഇതായി നമുക്ക് നിർത്തിയിട്ട് ചോറിലോട്ടിടാം. ചോറിലോട്ട് നമുക്ക് വറുത്ത കശുവണ്ടി ഇളക്കാം. സവാളയൊന്നും ഇട്ടിട്ടില്ല, ഞങ്ങൾക്ക് സവാളയൊന്നും വേണ്ട, കൊതി വന്നിട്ട് പാടില്ല. ബിരിയാണി ചോറുണ്ടാക്കിയിട്ട് ബീഫ് കറി കൂട്ടി തിന്നാൻ. സൂപ്പർ ബീഫ് കറി റെഡിയായി. നമുക്ക് ആവശ്യത്തിന് ചാറുണ്ട്, ഓഫാക്കാം. ചോറിടാ, കറി. നമ്മുടെ ഇന്നത്തെ ഞങ്ങളുടെ ബീഫ് ബിരിയാണി റെഡി. നമ്മുടെ വീട്ടിലെ ബിരിയാണി റെഡിയായി.
തനതിന്ത താനാതിന്ത താനാതിന്ത തിന്തിന്നോ തനതിന്ത.